മനുഷ്യജീവിതത്തിൻ്റെ ഏതേത് മേഖലകളിലേക്കും വെളിച്ചം വീശുന്ന, നന്മ പ്രകാശിപ്പിക്കുന്ന സൽ മാതൃകകൾ തീർക്കുന്ന റസൂൽ സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദീയുകൾ ലോകം വായിക്കപ്പെടേണ്ടതുണ്ട്, ലോകത്ത് പ്രചാരം നേടേണ്ടതുണ്ട്. വിശാലമായ ആ തിരുഹദീയുകളുടെ ഒരധ്യായമാണ് ഇന്നിവിടെ, അതിൽ ഏതാനും ഭാഗങ്ങളാണ് ഇന്നിവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനില്ല അറേബ്യൻ ഉപദ്വീപിൽ തിരുനിയോഗ നാളുകളിൽ ഇവിടെ മതങ്ങളുണ്ടായിരുന്നു. മതാധ്യാപകരും പണ്ഡിതരും പുരോഹിതന്മാരും ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ സന്ദർശിച്ചിരുന്നു. തിരുനബിയുമായി അവർ സംവാദം നടത്തിയിരുന്നു. പലതും തിരുനബിയെ അവർ കേൾപ്പിച്ചിരുന്നു. വിശിഷ്യ വിശുദ്ധ മദീനയിൽ ജൂതന്മാരുടെ ഒരു വലിയ ആൾക്കൂട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുനിയോഗത്തിന് മുമ്പ് തന്നെ അവിടെ താമസമുറപ്പിച്ചിരുന്നു. അതിൻ്റെ പ്രധാന ലക്ഷ്യം അവിടെ ഉദയം ചെയ്യാനിരിക്കുന്ന പ്രവാചകനെ പുൽകുക, സ്വീകരിക്കുക എന്നുള്ളതായിരുന്നു. വിശുദ്ധ മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റ ചെയ്തു വന്നതിൽ പിന്നെ ജൂതന്മാർ പലരും അസൂയലുക്കളായി, അഹങ്കാരികളായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെയും അവർ പെരുമാറ്റം മോശപ്പെടുത്തുകയും സംസാരം മാന്യതയ്ക്ക് നിരക്കാത്ത വിധം തുടർത്തുകയും ചെയ്തു. പക്ഷേ അവരിൽ നിന്നുള്ള പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമക്ഷത്ത് വന്ന ചരിത്രങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ അവർക്ക് നേരെയുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പെരുമാറ്റങ്ങളും ഇടപെടലുകളും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പറയുമ്പോൾ മദീനയിലെ ജൂതന്മാർ അവരുടെ ഒരു അജണ്ട എന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകോപിപ്പിക്കാനും ദേഷ്യപ്പെടുത്താനും ഒക്കെ തരപ്പെടുത്തും വിധം അവർ നിർവഹിച്ചു പോന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം, ഒരിക്കൽ ആയിഷ റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമക്ഷത്ത് നിൽക്കുകയാണ് തിരുനബിയുടെ വീട്ടിൽ. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഒരു ജൂതൻ വന്നു തിരുസവിധത്തിലേക്ക്. അയാൾ പറഞ്ഞു, അസ്സാമു അലൈക് യാ മുഹമ്മദ്. അസ്സാമു അലൈക് എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നിങ്ങൾക്ക് മരണമുണ്ടാകട്ടെ, നിങ്ങൾ മരിക്കട്ടെ എന്നതിൻ്റെ അർത്ഥം. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഅലൈക് എന്ന് പ്രതികരിച്ച്. ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ പറയുകയാണ്, ഫഹമംതു അൻ അറുദ്ദ അലൈഹ്, അയാളുടെ ആ ഒരു പ്രയോഗത്തിൽ ഞാൻ പ്രതികരിക്കാൻ ഭാവിച്ചു, പക്ഷേ വലാകിന്നി അലിംതു കറാഹിയത റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിദാലിക്, ഞാൻ അയാളോട് പ്രതികരിക്കുന്നത് തിരുദൂതർക്ക് ഇഷ്ടമില്ല എന്നുള്ളത് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചില്ല. പിന്നെ അടുത്തൊരു ജൂതൻ വന്നു രണ്ടാമത്, അയാളും അസ്സാമു അലൈക് എന്ന അഭിസംബോധന ചെയ്താണ് വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരിക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോഴും ആയിഷ റളിയല്ലാഹു തആല പറയുകയാണ്, ഞാൻ അതിനോട് പ്രതികരിക്കാൻ ഞാൻ ഭാവിച്ചു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കത് ഇഷ്ടമല്ല എന്ന് വിചാരിച്ച് ഞാൻ മൗനം ഭജിച്ചു. മൂന്നാമതൊരു യഹൂദനും വന്നു. ഒരാൾക്ക് പിറകെ മറ്റൊരാൾ കടന്നു വരികയാണ്. പറയുമ്പോൾ അസ്സാമു അലൈക് എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ആൾ ഇത് പറഞ്ഞപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, എനിക്ക് ഫലം അസ്ബിർ അലൈഹ്, എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വീട്ടിലേക്ക് വന്ന് ഒരാൾക്ക് പിറകെ മറ്റൊരാൾ കടന്നു വന്ന് ഓരോരുത്തരും പറയുന്നത് ഈ പ്രയോഗമാണ് അസ്സാമു അലൈക്. അപ്പം അത് യഹൂദരുടെ ഒരു തലയാണ്. അവർക്കങ്ങനെ പല നിഗൂഢ പ്രവർത്തനങ്ങളും ആലോചനകളൊക്കെ ഉണ്ട് മദീനയിൽ. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ മൂന്നാമതും ഇവൻ ഇത് പറഞ്ഞു, വഅലൈകസ്സാം വഗദബല്ലാഹ് വലഅനതഹു, നിന്റെ മേൽ അള്ളാന്റെ സാം, അള്ളാന്റെ കോപവും അള്ളാന്റെ ശാപവും എന്ന് പ്രതികരിച്ചു. കാരണം അത് ആ ഒരു പ്രത്യേക സാഹചര്യം അത് ഏതൊരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അസഹ്യമാണ്. പ്രത്യേകിച്ച് ആയിഷ റളിയല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവരുടെ അടുപ്പവും സ്നേഹവും എത്രയാണ്. തൻ്റെ പ്രിയതമനെ കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്, ഒരാൾക്ക് പിറകെ മറ്റൊരാളെന്ന നിലയ്ക്ക്.
ആയിഷ റളിയല്ലാഹു തആലാനയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹത്തിൻ്റെ വിഷയത്തിൽ കവി പറഞ്ഞില്ലേ, വല്ലാഹി മാ തലഅത് ശംസുൻ വലാ ഗറബത് ഇല്ലാ വഹുബ്ബുക മഖ്റൂനൻ ബി അൻഫാസി വമാ ജലസ്തു ഇലാ ഖൗമിൻ ഉഹദ്ദിസുഹും ഇല്ലാ വകുൻത ഹദീസി ബൈന ജുല്ലാസി വമാ ഹമംതു ബിശുർബിൽ മാഇ മിൻ ളമഇൻ ഇല്ലാ വജദ്തു ഖയാലൻ മിൻക ഫിൽ കാസി എന്ന് പ്രവാചകനെ അഭിസംബോധന ചെയ്ത ആയിഷ റളിയല്ലാഹു തആലാനയുടെ ഒരു സംസാരമാണ്. ഒരു ദിനം സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്തിട്ടില്ല. ആ ദിനങ്ങളിലെല്ലാം എൻ്റെ നിശ്വാസത്തോടൊപ്പം നിങ്ങളോടുള്ള സ്നേഹമാണുള്ളത്. ഇല്ല വഹുബ്ബുക മഖ്റൂനൻ ബി അൻഫാസി വലാ ജലസ്തു ഇലാ ഖൗമിൻ ഉഹദ്ദിസുഹും ഹത്താ ഇല്ലാ വകുൻത ഹദീസി ബൈന ജുല്ലാസി. ഞാൻ ആരോടെങ്കിലും സംസാരിക്കാനിരുന്നാൽ എൻ്റെ സംസാര വിഷയം അങ്ങുന്നാണ്. വമാ ഹമംതു ബി ശുർബിൽ മാഇ മിൻ ളമഇൻ, ദാഹിച്ചു വലഞ്ഞ് ദാഹജലം ഞാൻ കയ്യിലെടുത്താൽ ഇല്ലാ വജത്തു ഖയാലൻ മിൻക ഫിൽ കാസി, ആ പാരചരത്തിൽ ഞാൻ കാണുന്നത് നിങ്ങളുടെ നിഴലാണ്. അങ്ങനെ പ്രവാചകനോട് സ്നേഹ വാത്സല്യം വെച്ച് പുലർത്തിയ ആയിഷയുടെ അടുക്കൽ വന്നിട്ടാണ് മൂന്നാൾ അസ്സാമു അലൈക് അസ്സാമു അലൈക് എന്ന് മരിക്കാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രതികരണം അങ്ങനെ ഉണ്ടായി. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ മൂന്ന് യഹൂദരും നിൽക്കെ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് അവിടെ വെച്ച് സംസാരിച്ച ആ സംസാരത്തിൻ്റെ പദപ്രയോഗങ്ങൾ എന്താ? തിരുനബി പറയാണ്, മഹ്ലൻ യാ ആയിഷ, ആയിഷ മഹ്ലൻ, തിരക്ക് കൂട്ടല്ലേ. എന്നിട്ട് പറഞ്ഞു, അലൈക്ക് ബിർരിഫ്, ആയിഷ നിങ്ങളെപ്പോഴും അവധാനതയുള്ള മൃദുലതയുള്ള പെരുമാറ്റക്കാരിയാവണം. എന്നിട്ട് തിരുദൂതർ പറയാണ്, ഇന്ന അല്ലാഹ റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ്, അള്ളാഹു റഫീഖാണ്, അള്ളാഹു റിഫ്ഖിനെ, അവധാനതയെ, സാവകാശത്തെ, മൃദുല പെരുമാറ്റത്തെ ഇഷ്ടപ്പെടുന്നവനാണ്. ഇയ്യാക്കി വൽ ഉനുഫ്, ആയിഷ നിങ്ങൾ രൂക്ഷ പ്രകൃതം അത് വെടിയണം. വൽ ഫുഹ്ഷ്, മോശവർത്തമാനം അത് പാടില്ല. എന്നിട്ട് ഇന്ന അല്ലാഹ ലാ യുഹിബ്ബു അൽ ഫുഹ്ഷ വത്തഫഹുഷ്, ആയിഷ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും മോശമായ വർത്തമാനങ്ങൾ, മോശമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നവനല്ല. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയം അവിടെ ആയിഷ റളിയല്ലാഹു തആലാനെ കേൾപ്പിക്കേണ്ടത്. അപ്പോൾ ആയിഷ റളിയല്ലാഹു തആലാനെ പറയുകയാണ്, അലം തസ്മ മാ ഖാലു, തിരുദൂതർ നിങ്ങൾ കേട്ടില്ലേ അവർ പറഞ്ഞത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അലം തസ്മഇ മാ ഖുൽതു, ആയിഷ നിങ്ങൾ കേട്ടില്ലേ ഞാൻ പ്രതികരിച്ചത് വഅലൈക്കെന്ന്, അത് മതി. എന്നിട്ട് വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യഹൂദർക്ക് അസൂയയുണ്ട്, അവർ അസൂയക്കാരാണ്. എന്നിട്ട് നാല് വിഷയങ്ങൾ എണ്ണി. ആ നാല് വിഷയങ്ങളിൽ വിശിഷ്യ അവർക്ക് നമ്മളോട് അസൂയുണ്ട്. യൗമുൽ ജുമുഅ, അല്ലത്തി ഹദാൻ അല്ലാഹ് ലഹ വദല്ലു അൻഹ വൽ ഖിബ്ല അല്ലത്തി ഹദാൻ അല്ലാഹു ലന വദല്ലു അൻഹ. വെള്ളിയാഴ്ചയുടെ ദിവസത്തിൽ അള്ളാഹു വെള്ളിയാഴ്ച നമുക്ക് കനിഞ്ഞു, അതവർക്ക് അള്ളാഹു കനിഞ്ഞില്ല. ഖിബ്ല, അതിനെക്കുറിച്ച് അവർക്ക് അസൂയുണ്ട്, അള്ളാഹു നമുക്ക് ആ ഖിബ്ലയെ നൽകി, അവർക്ക് അള്ളാഹു അത് കനിഞ്ഞില്ല. പിന്നെ നമ്മൾ ഇമാമിന്റെ പിന്നിൽ ആമീൻ ഒന്നിച്ച് പറയുന്ന വിഷയം, അതിലവർക്ക് നമ്മളോട് അസൂയുണ്ട്. പിന്നെ നമ്മുടെ സലാം, സലാമു അലൈക്കും എന്ന സലാമിന്റെ വിഷയത്തിലും അവർക്ക് അസൂയയുണ്ട്. അതുകൊണ്ട് അവരിൽ നിന്ന് ഇത്തരം പെരുമാറ്റങ്ങൾ വരുന്നു. അവധാനത വേണം, സാവകാശം വേണം, മോശമായ വാക്ക് പാടില്ല, മോശമായ പ്രവൃത്തി പാടില്ല എന്നൊക്കെ ആ സന്ദർഭത്തിൽ ആയിഷ റളിയല്ലാഹു തആലാനെ വിളിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുന്ദരമായി അവതരിപ്പിച്ചു, അവരെ പഠിപ്പിച്ചു. മലക്ക് ജിബ്രീൽ മാനമിറങ്ങി അള്ളാഹുവിന്റെ വിശുദ്ധ വചനം ഈ വിഷയത്തിൽ അവതരിപ്പിച്ചു. അലം തറ ഇലല്ലദീന നുഹു അനിൻ നജ്വ സുമ്മ യഊദൂന ലിമാ നുഹു അൻ വയതനാജൗന ബിൽ ഇസ്മി വൽ ഉദ്വാനി വമഅസിയത്തി റസൂൽ വഇദാ ജാഊക ഹയ്യൗക ബിമാ ലം യുഹയ്യിക ബിഹില്ലാഹ് വയഖൂലൂന ഫീ അൻഫുസിഹിം ലൗലാ യുഅദ്ദിബുന അല്ലാഹു ബിമാ നഖൂൽ ഹസ്ബുഹും ജഹന്നം യസ്ലൗനഹാ ഫബിഅസൽ മസീർ. ഈ വിശുദ്ധ വചനം അവതരിപ്പിച്ചു. അതിൽ ഒരു ഭാഗം ഈ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. വൈദാ ജാഊക, അവർ താങ്കളുടെ അടുക്കൽ വന്നാൽ, ഹയ്യൗക ബിമാ ലം യുഹയ്യിക ബിഹില്ലാ, അള്ളാഹു നിങ്ങൾക്ക് അഭിസംബോധനയായി അഭിവാദ്യമായി നിർവഹിക്കാത്തത് കൊണ്ട് അവർ അഭിവാദ്യം ചെയ്യും. എന്ന് പറഞ്ഞാൽ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിന് പകരം അസ്സലാമു അലൈക്കും എന്ന് അവർ പറയും. എന്നിട്ട് അവർ അവരുടെ ഉള്ളങ്ങളിൽ പറയും, യഖൂലൂന ഫി അൻഫുസിഹിം ലൗലാ യുഅദ്ദിബുന അല്ലാഹു ബിമാ നഖൂൽ, നമ്മൾ പറയുന്നത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ട് അവന്റെ ശിക്ഷ അവതരിപ്പിക്കുന്നില്ല എന്ന് അവർ ഉള്ളിൽ പറയുകയും ചെയ്യും. പരിഹാസ്യം. അള്ളാഹു പറയുന്നത് ഹസ്ബുഹും ജഹന്നം യസ്ലൗനഹ ഫബിഅസൽ മസീർ. ഞാൻ ഈ ഒരു സംഭവം നിങ്ങളെ കേൾപ്പിച്ചത്, യഹൂദർ വിശുദ്ധ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകോപിപ്പിക്കുക, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരിൽ വർത്തമാനം പറഞ്ഞ് രംഗം കലക്കുക എന്നുള്ള ഒരു നിലപാടുകാരായിരുന്നു. അതിന്റെ പല ചരിത്രങ്ങൾ നമ്മൾ വിശുദ്ധ മദീനയിൽ വായിക്കും. ഞാൻ ഒന്നിവിടെ കേൾപ്പിച്ചു എന്ന് മാത്രം.